അല്ല, palakkad bjp തൊലിപ്പുറത്ത് മാത്രമുള്ള പ്രശ്നത്തിന് തൊലിപ്പുറത്തല്ലേ ചികിത്സിക്കാൻ പറ്റൂ. ഉള്ളിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തനിയെ തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം palakkad ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനിപ്പോ തൽക്കാലത്തേക്ക് ചികിത്സ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ബി ജെ പി ഉള്ളത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ കാര്യം മാത്രം നോക്കി അങ്ങ് മുമ്പോട്ട് പോയാൽ മതി. താങ്കൾ ഞങ്ങളെ ഇപ്പൊ പഠിപ്പിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ നേതാക്കൾ എന്ത് ചെയ്യണം, എപ്പോ പത്രസമ്മേളനം നടത്തണം, എപ്പോ ഇറങ്ങി വന്ന് സംസാരിക്കണം എന്നൊന്നും താങ്കൾ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല.
അത് കിടക്ക് തീവർത്ത് കലക്കി.
സോഷ്യൽ മീഡിയയിൽ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇട്ട് ഇതാ ഞാൻ അങ്ങ് sandeep varier അങ്ങ് പറഞ്ഞ് മലർത്തിയടിച്ച് കളയും എന്ന് പറഞ്ഞിട്ട് അങ്ങ് വന്നിരുന്നിട്ട് പ്രിപ്പയർ ചെയ്ത പാചക കസരത്ത് നടത്തി പോകാൻ വേണ്ടി വന്നതാണോ? നിങ്ങൾക്ക് palakkad രാഷ്ട്രീയത്തെ കുറിച്ച് ഒരു ബേസിക് പോലും അറിയാം.
sandeep varier അങ്ങനെ മലർത്തി അടിച്ചു എന്ന് പറഞ്ഞ് കയ്യടി കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മലർത്തി അടിക്കാൻ നിലവാരമുള്ള ഒരാളെ മലർത്തി അടിച്ചാലല്ലേ കയ്യടി കിട്ടുള്ളൂ. സന്ദീപിനെയൊക്കെ മലർത്തി അടിക്കാൻ വന്നിട്ട് കയ്യടി കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ലേ സന്ദീപ്? സന്ദീപ് അതുകൊണ്ട് അത് വിട്, അത് വിട്ടുപിടി, പോയി തരത്തിന് കളിക്കും.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
മലർത്തി അടിച്ചു, റിജിൽ മാക്കുറ്റിയെ മലർത്തി മലർത്തി അടിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് കേരളത്തിന്റെ ഡിബേറ്റ് ഹിസ്റ്ററിയിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും മാർക്ക് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് താങ്കൾ പോയിട്ട് താങ്കളുടെ പാർട്ടിയുടെ ആൾക്കാരെ പോയിട്ട് പഠിപ്പിക്കൂ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
താങ്കൾക്ക് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിൽ ചെയ്ത് കാണിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ പോയിട്ട് ചെയ്ത് കാണിക്കൂ. അല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുത്തു വെച്ചോണ്ട് താങ്കൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്കേണ്ട ഓടേണ്ട കാര്യമൊന്നുമില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ വന്നിട്ടില്ല. sandeep, താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് തരാൻ ഞാൻ വന്നിട്ടില്ല. താങ്കളുടെ എന്തോ മേന്മ കൊണ്ട് മാത്രമാണ് palakkad ജയിച്ചത് എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. താങ്കൾക്ക് എന്തെങ്കിലും പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ താങ്കൾ palakkad മുനിസിപ്പാലിറ്റി തള്ളിയിടും, പന്തളം മുനിസിപ്പാലിറ്റി തള്ളിയിടും എന്നൊക്കെ പറഞ്ഞ് നടന്ന താങ്കളാണ് പിക്ചർ അഭി ബാക്കി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് തള്ളിക്കൊണ്ട് നടന്നത്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
B J P Palakkad ഇതുവരെ ജയിച്ചിട്ടുള്ള പ്രസ്ഥാനമൊന്നുമല്ല. ഈ ശ്രീധരൻ അവിടെ മത്സരിക്കുന്ന സമയത്ത് ബി ജെ പി തോറ്റുപോയ പ്രസ്ഥാനമാണ് palakkad. താങ്കളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ വലിയ മാസ് ഡയലോഗ് അടിച്ചോണ്ട് നടന്നല്ലോ, പിക്ചർ അഭി ബാക്കി ഹേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് palakkad മുനിസിപ്പാലിറ്റിയെ താങ്കൾ മറിച്ചിടും.
ആരെയാ കണി കണ്ടത്?
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.